അവരുടെ നഖം മുടി കൊച്ചിനെ വെറുതെ നിന്ന് ഇവര് എന്തോ സംസാരങ്ങൾ അവർ നടന്നതിന് ശേഷം ഇവള് ജാമെടുത്ത് ബ്രെഡിൽ തേച്ചു എന്നാണ് ഒരു പേര് പറയുന്നത്.
സംസ്ഥാനത്ത് സ്ത്രീധന പീഡന മരണങ്ങളുടെ എണ്ണം ഓരോ ദിവസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം വണ്ടിത്തടത്ത് ഇതാ മറ്റൊരു ആത്മഹത്യ ഉണ്ടായിരിക്കുന്നു. അതും ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും ക്രൂരമായ പീഡനത്തിന് ഇരയായതിനു ശേഷമാണ് ഒരു പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്, ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വണ്ടിത്തടത്താണ്, തിരുവനന്തപുരം തിരുവല്ലം വണ്ടിത്തടത്താണ് ഈ ഒരു സംഭവ വികാസം അരങ്ങേറിയിരിക്കുന്നത്. ഷഹാന എന്ന 23 വയസ്സുകാരിയാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷം മുൻപാണ് ഷഹാനയുടെ വിവാഹം കാട്ടാക്കട സ്വദേശിയുമായി നടന്നത്. അതിനുശേഷം നിരന്തരം സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട് നിരന്തരം പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ ശാരീരികമായും മാനസികമായും ഭർത്താവിന്റെ വീട്ടുകാർ നിരന്തരം പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു ഷഹാന. 8 മാസത്തിന് ശേഷം ഷഹാന ഗർഭിണിയാവുകയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴും കഠിനമായ പീഡനത്തിന് ഇരയായിരുന്നു. അതുമാത്രമല്ല, 75 പവൻ മുടക്കിയാണ്, 75 പവൻ കൊടുത്താണ് ഈ ഷഹാനയുടെ വിവാഹം കോവിഡ് കാലഘട്ടത്തിൽ നടത്തിയിരുന്നത്. ഷഹാന ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടാണ് ഈ ഒരു വിവാഹം നടക്കാൻ വേണ്ടി പോയത്. ഇവർ നിരന്തരം ഇങ്ങനെ ആവശ്യപ്പെടുകയായിരുന്നു വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി. ഷഹാനയെ വിവാഹത്തിന് വേണ്ടി ഇവർ നിരന്തരം നിർബന്ധിക്കുകയായിരുന്നു. തുടർന്നാണ് ഷഹാനയുടെ വീട്ടുകാർ ഈ ഒരു വിവാഹത്തിന് സമ്മതിച്ചത്. അങ്ങനെ 3 വർഷം മുൻപ് ഷഹാനയുടെ വിവാഹം നടത്തുകയായിരുന്നു. ശേഷം 8 മാസം കഴിഞ്ഞപ്പോൾ ഷഹാന ഗർഭിണിയാകുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന് ആരോപിച്ചുകൊണ്ട് നിരന്തരം ഒരു പീഡനം ഷഹാനയുടെ ഭർത്താവിന്റെ വീട്ടുകാർ, കാട്ടാക്കട സ്വദേശിയായ സലീമാണ് ഷഹാനയുടെ ഭർത്താവ്. ഈ സലീമിന്റെ വീട്ടുകാർ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു എന്നൊരു വാർത്ത, ഒരു ആരോപണം ഉണ്ട്. എന്തായാലും ബന്ധുക്കളടക്കമുള്ളവർ കൂടുതൽ ദൃശ്യങ്ങളടക്കമുള്ളവ പുറത്തുവിട്ടിരിക്കുകയാണ്. ഷഹാനയുടെ അമ്മ ഇപ്പോൾ malayalivartha പ്രതികരിക്കുന്നത് ഇങ്ങനെ.
പ്രശ്നം നിരന്തരം പീഡനം തന്നെ. എന്റെ കൊച്ചിന് അവിടെ വീട്ടിലെന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം കൊള്ളിച്ച് ആ തള്ള ഈ തള്ളയും എല്ലാം എൻ്റെ കൊച്ചിനെ നിരന്തരം ഒരു ഫോണ് പോലും കൊടുക്കില്ല.
അവരുടെ വീട്ടിലാരൊക്കെയുണ്ട്?
അവരുടെ വീട്ടിലവരെ ഭർത്താവ്, ഭാര്യ, രണ്ടാൺമക്കൾ, മരുമക്കൾ.
മരുമകൻ എന്ത് ചെയ്യുന്നു?
മരുമകൻ കടയിൽ തന്നെ. രണ്ടുപേരും പിന്നെ ഇലക്ട്രിക് കട, ലൈറ്റ്, അത് പ്ലംബിങ്ങിൻ്റെ സാധനം എല്ലാം ഉണ്ട്.
മോളെന്തൊക്കെ കാര്യങ്ങളാണ് പ്രശ്നം?
മോള് ഓരോ പ്രശ്നങ്ങൾ വന്ന് ഇങ്ങനെ വരും, പ്രശ്നങ്ങളുണ്ടാക്കി ഇവിടെ വരും, വന്ന് പിന്നെ സോൾവ് ചെയ്ത് അവർ തന്നെ വിളിച്ചോണ്ട് പോകും. ആ തള്ള നിരന്തരം ശല്യമാണ്.
അതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നത് ഇവർ എന്ത് കാരണം പറയത്തില്ല, എന്ത് കാര്യം?
എന്തെങ്കിലും നിസ്സാര കാര്യങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കും. അത് പോയിട്ട് പിന്നെ ഞങ്ങൾ പലരും അമ്മായിയമ്മയാണ്, അമ്മായിയമ്മയും ആ ഭർത്താവും.
അമ്മായിയമ്മയാണ് പ്രശ്നം.
അമ്മായിയമ്മ പറയുന്നത് തന്നെയാണ് ആ ഭർത്താവ്. അത് കേട്ടുകൊണ്ടാണ് അങ്ങേരുടെ ബാക്കിയുള്ള പെരുമാറ്റം.
ഇതിനു മുന്നേ ഒരു സംഭവം നടന്നപ്പോൾ പെണ്ണാ എന്തോ ഇവളിപ്പം മറുപടി പറയും, പെണ്ണാണ് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നു. അപ്പൊ പറഞ്ഞ് കാണിച്ചു തന്നാൽ ഞാൻ കേസ് കൊടുക്കും, നീ നിന്റെ കുടുംബം വിറ്റ് കേസ് പറഞ്ഞാലും സുപ്രീം കോടതി പുഷ്പം പോലെ പണം ഇറങ്ങിയ സുപ്രീം കോടതിയിൽ നിന്ന് പുഷ്പം പോലെ ഊരി വരും.
അത് തിരിച്ചെടുക്കാം, ഷൂട്ടിലാണ്.
എൻ്റെ കൊച്ചിനെ ഇപ്പം ഉപദ്രവിച്ചാണ് ഇവിടെ 3 മാസം കൊണ്ട് ഇവിടെ ഉണ്ടായി. ഞങ്ങൾ പോയി കൊണ്ടുവന്നു. ദേഹം മൊത്തം മുഖവും എല്ലാം മറ്റേ റേപ്പ് ചെയ്താണ് കാണാൻ പെണ്ണുപിള്ള എൻ്റെ കൊച്ചിനെ അടിച്ച് റെഡിയാക്കി ചുണ്ട് മുറിഞ്ഞ് തൊട കടിച്ചെന്ന് പറഞ്ഞാൽ 3 മാസമായിട്ട് ആ കാലിലെ കയർ ആ ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റലിലും പോയോ?
ഞാൻ ഇവിടെ കൊണ്ടുവന്ന ഇവിടെ ഉള്ള മുഖത്തൊക്കെ പാട് അറിയുമെന്ന് പറഞ്ഞ് മുഖത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു മുറിവ്. നേരെ എൻ്റെ കല്ലമ്പലത്താ കൊണ്ടാക്കി എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ. അവിടെ 2 ആഴ്ച നിർത്തിയിട്ടാണ് കൊണ്ടുവന്നത്.
അദ്ദേഹം അവിടുത്തെ ആശുപത്രിയിലാണ് കാണിച്ചത്.
ആ അവിടുത്തെ ആശുപത്രിയിലാണ് കാണിച്ചത്, കടുവയിൽ. അതിൻ്റെ ഇതൊക്കെ പേപ്പറൊക്കെ കയ്യിലുണ്ട്.
എന്തുകൊണ്ട് ഉപദ്രവിച്ചെന്ന് പറഞ്ഞു?
അവരുടെ നഖം അങ്ങോ മുടി കൊച്ചിനെ വെറുതെ നിന്ന് ഇവര് എന്തോ സംസാരങ്ങൾ അവർ നടന്നതിന് ശേഷം ഇവള് ജാമെടുത്ത് ബ്രെഡിൽ തേച്ചു എന്നാണ് ഒരു പേര് പറയുന്നത്. അത് ദേഹത്ത് തെറിച്ചു എന്ന് പറഞ്ഞ ഒരടി തലയിലടിച്ചു. അപ്പൊ ഇവള് വിചാരിച്ച ഭർത്താവാണ് അടിച്ചതെന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കും മുമ്പ് മുടിയിൽ അവരെ കെട്ടിപ്പിടിച്ചത്. മുടിയിൽ പിടിച്ച് വലിച്ച് അവര് താഴെ ഇട്ടിട്ട് അപ്പഴാ തുടയെ കടിച്ചത്. തുടയെ കടിച്ച് പറിച്ചെടുത്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡോക്ടർ പോലും ചോദിച്ചു, ഇത്രയും കടിക്കുന്ന ആ കൊച്ച് എന്തുമാത്രം വേദന അനുഭവിച്ചതാണ്, അത്രമാത്രം അടയാളം ആ തുടയിൽ ഇപ്പോഴും ഉണ്ട്.
ഉണ്ടായി.
ആ മൊബൈലിലുണ്ടല്ലോ.
അതോടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതോടെ അണിഞ്ഞ് കൊണ്ടുവന്നു. അപ്പോഴ് അവിടെ വെച്ച് പിന്നെ ഇത് കൊടുക്കാനൊക്കെ അവര് പറഞ്ഞു, ഹോസ്പിറ്റലുകാർ പറഞ്ഞതാണ്.